ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് ഒരു പുതിയ ഇവന്റ് വന്നിട്ടുണ്ട് ഗൈസ്. സ്ക്വിഡ് ഗെയിമിൻ്റെ കൊളാബുമായി ബന്ധപ്പെട്ട ഒരു പ്രീമിയം റിംഗ് ഇവൻ്റാണ് ഗൈസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കിട്ടോ ഇല്ലേ എന്നൊന്നും അറിയത്തില്ല ഗൈസ്. നമ്മുടെ കയ്യിൽ രണ്ടായിരത്തി അറുപത്തി ആറ് ഡയമണ്ട് ഉണ്ട് ഗൈസ്. കിട്ടോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. നമുക്കെന്തായാലും സ്പിൻ ചെയ്ത് നോക്കാം. നമുക്ക് ആദ്യത്തെ ഒരു സിംഗിൾ സ്പിൻ ചെയ്യാൻ ചെയ്യാം ഗൈസ്. ഇതിലെങ്ങാനും കിട്ടിയ ബിരിയാണി, പക്ഷെ കിട്ടത്തില്ല. നമുക്കറിയത്തില്ല ഈ എറീനേനെ. ആ അത് തന്നെ, ഒരു ടോക്കൺ കിട്ടത്തില്ലെന്നറിയാം ഗൈസ്. ഇത് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും ഗൈസ് സ്റ്റോറിൽ. എത്ര ടോക്കൺ വേണം? ആ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ടോക്കൺ ഉണ്ടെങ്കിൽ നമുക്കിതിനെ സ്റ്റോറിൽ എക്സ്ചേഞ്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു തൊണ്ണൂറിൻ്റെ സ്പിൻ ചെയ്ത് നോക്കാം. ഇപ്പോൾ പടപട തീരും ഗൈസ് സ്പിന്നെല്ലാം. അഞ്ച് സ്പിന്നിൽ തീരും. അവിടെ ഇതെന്തൊരു വലിപ്പീരാ, ഒരു ടോക്കൺ. വീണ്ടും ഒരു തൊണ്ണൂറിൻ്റെ സ്പിന്ന് നമുക്ക് ചെയ്ത് നോക്കാം ഗൈസ്. എല്ലാം കിട്ടുമെന്തോ. അതിനു മുമ്പ് നമുക്ക് വേറൊരു കാര്യം ചെയ്യാം ഗൈസ്. നമുക്ക് നമ്മുടെ ഗെയിമിൻ്റെ കേക്ക് ഒന്ന് ക്ലിയർ ചെയ്യാം. എന്നിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആ ഇനി നമുക്ക് ഒരു തൊണ്ണൂറിൻ്റെ സ്പിന്നോടെ ചെയ്ത് നോക്കാം ഗൈസ്. കിട്ടുമില്ലെന്നൊന്നും അറിയത്തില്ല. കിട്ടണേ. രണ്ട് രണ്ട് അഞ്ച്. തീരെ നഷ്ടമില്ലെന്ന് തോന്നുന്നു. ഒന്നും കൂടെ ചെയ്യാം. ഗൈസ്, നമ്മൾ നഷ്ടത്തിലേക്കാണോ പോകുന്നതെന്നൊരു ചെറിയ സംശയം. ആ ഒന്നും കൂടെ ചെയ്യാം. ആ രണ്ട് രണ്ട്. നേരത്തെ പത്ത് സ്പിന്ന് തന്നെയായിരുന്നു ഗൈസ് കുറച്ചുകൂടെ കൊള്ളാമെന്നുള്ളത്. ഇത് പെട്ടെന്ന് അങ്ങ് തീരുന്നു. പോരാത്തതിന് നഷ്ടമാണെന്ന് തോന്നുന്നു. രണ്ട് എടാ ഒരു പത്തെങ്കിലും താടാ. കമോൺ ഗറീന. എല്ലാം ഒന്ന് ഒന്ന് ഒന്ന്. എല്ലാം എന്ത് ഒന്നിൽ ചെണ്ട കൊട്ടുന്നെന്ന് തോന്നുന്നു. ഗൈസ്, നമുക്ക് ബാക്ക് പാക്കും ഗ്ലൂ വാളും നമുക്ക് വേണ്ട ഗൈസ്. നമുക്ക് ബണ്ടിലാണ് ആവശ്യം. എനിക്ക് ബാക്ക് പാക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടേ ഇല്ല. ഗ്ലൂ വാളും വലിയ ഗുമ്മൊന്നും ഇല്ല ഗൈസ്. എൻ്റെ അത്യാവശ്യം കുറച്ച് ഗ്ലൂ വാളുണ്ട് ഗൈസ്. അത്യാവശ്യം നല്ല ഗ്ലൂ വാളുണ്ട്. അപ്പോൾ എനിക്ക് ഗ്ലൂ വാളും വേണ്ട. ബാക്ക് പാക്കാണെങ്കിൽ ഒരു വായിക്കും കൊള്ളത്തില്ല. ഇത് കിട്ടുന്നില്ലല്ലോ. എത്ര സ്പിന്നായി? രണ്ടായിരം ഡയമണ്ട് ഉണ്ടായിരുന്നു. എല്ലാം ഒന്ന് രണ്ട് ഒന്ന് രണ്ട്. ഇനി ആയിരത്തി ഇരുന്നൂറ് ഡയമണ്ട് ഉണ്ട് ഗൈസ്. കിട്ടുമോ? ഇത് കിട്ടുന്ന കോളില്ല ഗൈസ്. ഒന്ന് രണ്ട് ഒന്ന് രണ്ട്. എടാ ഒരു പത്തെങ്കിലും താടാ. ഇല്ല ഗൈസ്, ഒരു പത്ത് പോലും തരുന്നില്ല. കണ്ടോ, ഇവന്മാർ തരൂല. മിക്കവാറും ഡയമണ്ട് പോകുന്നാണ് തോന്നുന്നത്. നമുക്കിതുവരെ ഒരു റിവാർഡ് പോലും കിട്ടിയിട്ടില്ല. ഒന്ന് രണ്ട് ഒന്ന് രണ്ട്. എന്തുവാടാ ഇത്?
ആ എടാ ഗ്ലൂ വാൾ കിട്ടി. എടാ എനിക്ക് ഗ്ലൂ വാൾ വേണ്ട ഗരീന, ആവശ്യമുള്ള ഒന്നും തരൂല. ഇനി എണ്ണൂറ്റി എഴുപത്താറ് ഡയമണ്ട് ഉണ്ട്. കിട്ടുമോ ഗൈസ്? നമുക്ക് സ്പിൻ ചെയ്ത് നോക്കാം. എടാ ഇവന്മാർ ഒരു പത്ത് പോലും തരാത്ത എന്താ? ഒന്ന് മൂന്ന്, ഓ ഭാഗ്യം മൂന്നെങ്കിലും കിട്ടി. കിട്ടുമോ ഗൈസ്? കമൻറ്റ് ചെയ്യുക. ഒന്ന് രണ്ട്, ഇതേ പ്രതീക്ഷ. ചേട്ടാ ഇവന്മാർ ഒരു പത്തിൻ്റെ ടോക്കൺ പോലും തരുന്നില്ല. ഇത് മിക്കവാറും നമ്മൾ വീണ്ടും ടോപ്പപ്പ് ചെയ്യേണ്ടി വരും ഗൈസ്. മിക്കവാറും നമ്മൾ ടോപ്പ് ചെയ്യേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മളിനി അറുന്നൂറ് ഡയമണ്ടേ ഉള്ളൂ. കിട്ടത്തില്ല. എൻ്റെ മനസ്സ് പറയുന്ന കിട്ടത്തില്ല. ഇപ്പം ഡയമണ്ട് മൂഞ്ചുമെന്നാണ് ഗൈസ് തോന്നുന്നത്. നമ്മൾ വീണ്ടും ടോപ്പ് ചെയ്യേണ്ടി വരും. നമുക്ക് ടോക്കണും ആയിട്ടില്ല. നൂറ്റി എൺപത്തി സംതിങ് ആയി. ഒന്ന് ഒന്ന് ഒന്ന്. നിങ്ങൾ കണ്ടോ ഗൈസ്? ഒരു പത്ത് മൂന്ന് മൂന്ന് പോലും റേറായിട്ടാണ് കിട്ടുന്നത്. അവിടെ പത്ത് കിട്ടി, പത്ത് കിട്ടി. ഓ ഭാഗ്യം. നമ്മൾ രണ്ടായിരത്തോളം ഡയമണ്ട് സ്പെൻഡ് ചെയ്തപ്പോൾ ഒരു പത്ത് കിട്ടി ഗൈസ്. അവിടെ ബാഗ് കിട്ടി. എനിക്ക് ബാഗും വേണ്ട, വേണ്ടാത്ത രണ്ട് സാധനങ്ങൾ ഇവന്മാർ തന്നു. ബാഗും തന്നു, ഗ്ലൂ വാളും തന്നു. വേണ്ടാത്ത രണ്ട് സാധനങ്ങളും തന്നു. ഗരീന എനിക്ക് വേണ്ടത് ബണ്ടിലാണ്. ഇനി സിംഗിൾ സ്പിൻ ചെയ്ത് നോക്കാം ഗൈസ്. നമ്മളതിൽ അറുപത്താറ് ഡയമണ്ടേ ഉള്ളൂ. ആ ഒരു ടോക്കൺ. മിക്കവാറും എല്ലാ സിംഗിൾ സ്പിന്നും ഒരു ടോക്കൺ ആയിരിക്കും കേട്ടോ. ആ വീണ്ടും ഒരു ടോക്കൺ. എനിക്കറിയാം എല്ലാം മിക്കവാറും ഒരു ടോക്കൺ ആയിരിക്കും. ആ രണ്ട് ടോക്കൺ. Thank you Garena. ഒരു ടോക്കൺ കൂട്ടി തന്നു. അങ്ങനെ നമ്മൾ പെട്ടുപോയി ഗൈസ്. സത്യം പറയാൻ നമ്മൾ പെട്ടുപോയി. നമ്മളിൽ നൂറ്റി തൊണ്ണൂറ്റി നാല് ടോക്കണായി. നമുക്ക് ഈ ബണ്ടിൽ എക്സ്ചേഞ്ച് ചെയ്യണമെങ്കിൽ നമുക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ടോക്കൺ വേണം. അതായത് മുപ്പത്തി ഒന്ന് ടോക്കൺ വേണം ഗൈസ് നമുക്കിനി. ഇനി അതിന് എത്ര ഡയമണ്ട് വേണ്ടി വരും എന്നൊന്നും അറിയത്തില്ല. എടുക്കണോ? ഇത്രയും നമ്മൾ കറക്കിയ സ്ഥിതിക്ക് ഇനി ബണ്ടിൽ എടുക്കാതെ പോയാൽ നഷ്ടമാണ് ഗൈസ്. എന്തായാലും നമുക്ക് ഗ്ലൂ വാളും കിട്ടി, ബാഗും കിട്ടി രണ്ടായിരം ഡയമണ്ടിൽ.
ഒരു നാനൂറ് ഡയമണ്ട് നമ്മൾ വീണ്ടും ടോപ്പ് ചെയ്തു ഗൈസ്. നമുക്കിനി ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും നഷ്ടമില്ലെന്ന് തോന്നുന്നു ഗൈസ് നമുക്ക്. കാരണം രണ്ടായിരത്തി നാനൂറ് ഈ നാനൂറ് ഡയമണ്ട് സ്പെൻഡ് ആയാലും നമുക്ക് ലാഭമാണെന്ന് തോന്നുന്നു. കാരണം നമുക്ക് മൂന്ന് റിവാർഡും കിട്ടുന്നു കിട്ടി കേട്ടോ. നമുക്കൊരു നയൻറ്റിയുടെ സ്പിൻ ചെയ്ത് നോക്കാം. എടാ എടാ ഗ്ലൂ വാൾ വീണ്ടും അടിച്ചു. ഇപ്പോൾ എത്ര ടോക്കൺ കിട്ടും? എടാ എഴുപത്തഞ്ച് ടോക്കൺ കിട്ടി. നമ്മൾ ആ ടോക്കണായി ഗൈസ്. എന്തായാലും നമുക്ക് നഷ്ടമില്ലെന്ന് തോന്നുന്നു ഗൈസ് നമുക്ക്. കാരണം നമ്മൾ ടോട്ടലായിട്ട് രണ്ടായിരത്തി ഒരുന്നൂറ് ഡയമണ്ടാണ് നമ്മൾ സ്പെൻഡ് ചെയ്തത്. അപ്പോൾ നമുക്ക് മൂന്ന് റിവാർഡും കിട്ടി. നഷ്ടമില്ല ഗൈസ്. എന്തായാലും നമുക്ക് ബണ്ടിലെടുക്കാം. യെസ്, നമുക്ക് ബണ്ടിൽ തന്നെ എടുക്കാം. യെസ്, കൊള്ളാം ഗൈസ്. ബണ്ടിൽ വെർത്താണെന്ന് തോന്നുന്നു, വെർത്താണ്. സ്ക്വിഡ് ഗെയിമൊക്കെ കണ്ടവർക്ക് ബണ്ടിൽ എന്തായാലും ഇഷ്ടപ്പെടും ഗൈസ്, അത് ഉറപ്പാണ്. നിങ്ങൾ സ്ക്വിഡ് ഗെയിം ഫാനാണോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ബാക്കിയുള്ള ടോക്കൺ നമുക്ക് മറ്റേ ഫ്രാഗ്മെൻറ്റ് വാങ്ങാം ഗൈസ്. അല്ല വേറെ ഒന്നും വാങ്ങി ഉപകാരമുള്ളൊന്നുമില്ല. നമുക്ക് അതിലുള്ള എല്ലാ മാസ്കും ബണ്ടിലെടുക്കാൻ തന്നെ മാസ്ക് കിട്ടും കേട്ടോ. നമുക്ക് ആ ബണ്ടിലൊന്ന് ഇനി ഇട്ട് നോക്കാം ഗൈസ്. കളക്ഷൻ മാസ്ക്, ഇതിൽ ഏത് മാസ്കാണ് കൊള്ളാമെന്നുള്ളത് നമുക്ക് സ്ക്വയർ വയ്ക്കാം അല്ലേ ഗൈസ്. ഇഷ്ടപ്പെട്ടു ഗൈസ്, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് നമ്മൾ എടുത്തു തരുന്നതായിരിക്കും ഗൈസ്. നമ്മുടെ ഷോർട്ട് വീഡിയോസ് ഒന്ന് കണ്ടാൽ മതി ഗൈസ്. നമ്മുടെ ഷോർട്ട് വീഡിയോസിൽ നമ്മൾ റെഡിയും കൂടെ കൊടുക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്തു.